ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അൽ മുഹൈമിനു എന്നുള്ളത്. മുഹൈമിൻ എന്ന് പറഞ്ഞാൽ ഹൈമന യുഹൈമിനു ഹൈമനതൻ ഫഹുവ മുഹൈമിനു. ഹൈമന എന്ന ഫിഅലിന്റെ എന്ന വെർബിന്റെ ഇസ്മു ഫായിലാണ് മുഹൈമിൻ. അള്ളാഹുവിന്റെ നാമങ്ങൾ എണ്ണുമ്പോഴും യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് നമ്മൾ എണ്ണാറുണ്ട്. അപ്പൊ അള്ളാഹുവിനിക്കും ഇതേ നാമം നമ്മൾ എണ്ണാറുണ്ട്. നബിതങ്ങളുടെ നാമങ്ങൾ വിശദീകരിക്കുന്നിടത്തും മുഹൈമിനി എന്ന നാമം നമ്മൾ കാണുന്നു. ഇതിന് പല അർത്ഥങ്ങളും പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അൽ ഖിയാമു അല ശൈ അഥവാ കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കുന്നയാൾ, മുറ പോലെ കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കും. അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെയായിരുന്നല്ലോ. ഏത് വിഷയത്തിലും ഏറ്റവും പരിപൂർണമായ രൂപത്തിലായിരുന്നു അവിടുത്തെ ഇടപെടൽ. അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നിടത്ത് ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന അലി റളിയല്ലാഹു അൻഹു അഅലമു ബിൽ മുഹൈമിനാത്ത്. അലി റളിയല്ലാഹു അൻഹു പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം, ഖളായകളെ നല്ലാണ്, ഖളായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്ന് അറിയാമായിരുന്നു. അപ്പൊ അങ്ങനെ സൃഷ്ടികളുടെ, ഉമ്മത്തിന്റെ, സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ കണ്ടറിയുകയും അതിനെ വേണ്ടതൊരു വേണ്ട രൂപത്തിൽ പരിഹരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
അങ്ങനെ ഒരു വ്യാഖ്യാനം നമുക്ക് നൽകാം.
അങ്ങനെ ഒരു വ്യാഖ്യാനം മറ്റൊരർത്ഥം വിശ്വസ്തൻ എന്ന അർത്ഥം പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്.
മറ്റൊരർത്ഥം അൽ മുഹൈമിനു, വിശ്വസ്തൻ എന്ന അർത്ഥം അതിനിക്ക് പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അൽ അമീൻ എന്ന അർത്ഥം മഹാന്മാർ നൽകിയിട്ടുണ്ട്.
അമീൻ അമീൻ
അൽ മുഅ്തമിൻ എന്ന അർത്ഥവും നമുക്ക് കാണാം.
മുഅ്തമിൻ എന്ന അർത്ഥം നമുക്ക് കാണാം.
അൽ മുഹൈമിനു സാക്ഷിയാണ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹൈമിനു സാക്ഷിയാണ്
അങ്ങനെയും വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്.
അങ്ങനെയും
അങ്ങനെ അങ്ങനെ അർ-റഖീബ്, എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ച് മനസ്സിലാക്കുന്നയാൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ റഖീബ്, മനസ്സിലാക്കുന്നയാൾ
അങ്ങനെ പല വ്യാഖ്യാനങ്ങളും പണ്ഡിത മഹത്തുക്കൾ ഇതിന് നൽകിയിട്ടുണ്ട്.
പല വ്യാഖ്യാനങ്ങളും പണ്ഡിത
ഏത് അർത്ഥം നാം പരിശോധിക്കുമ്പോഴും ലാം മുത്തുനബിയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ വളരെ ആപ്റ്റാണ്, വളരെ യോജിപ്പാണ്.
ഏത് അർത്ഥം നാം പരിശോധിക്കുമ്പോഴും ലാം ലാം മുത്തുനബിയിലെ വളരെ ആപ്റ്റാണ്, വളരെ യോജിപ്പാണ്.
ഒന്നിലും തന്നെ യാതൊരു കുറവും മുത്തുനബിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
തന്നെ യാതൊരു കുറവും മുത്തുനബിയുമായി ബന്ധപ്പെട്ട്
ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം അല്ലാഹു അവിടുത്തെ ബർക്കത്ത് നന്നാക്കി തരുമാറാവട്ടെ.
അല്ലാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാവട്ടെ. പ്രയാസങ്ങളൊക്കെ അല്ലാഹു പരിഹരിച്ചു തരുമാറാവട്ടെ.
പ്രയാസങ്ങളൊക്കെ അല്ലാഹു പരിഹരിച്ചു
മുത്തുനബിയെ നമ്മൾ നല്ലവണ്ണം സ്നേഹിക്കണം.
മുത്തുനബിയെ സ്നേഹിക്കണം, ധാരാളമായി
ധാരാളമായി സ്വലാത്ത് ചൊല്ലണം. ആത്മാർത്ഥമായ സ്നേഹമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്.
ആത്മാർത്ഥമായ സ്നേഹമായിരിക്കണം ഉണ്ടാവേണ്ടത്.
നബിതങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അവിടുത്തെ സുന്നത്തുകൾ മാ സുന്നത്തുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല.
നബിതങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് സുന്നത്തുകൾ സുന്നത്തുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല.
ഹറാമായ രൂപത്തിൽ ഒരു പ്രവർത്തനവും ചെയ്യാൻ കഴിയില്ല.
ഹറാമായ രൂപത്തിൽ ഒരു പ്രവർത്തനം ചെയ്യാൻ കഴിയില്ല.
മുത്തുനബിയെ സ്നേഹിക്കുന്നവർക്ക് എങ്ങനെയാണ് കഴിയുക?
എങ്ങനെയാണ് കഴിയുക?
പ്രിയമുള്ള സഹോദരിമാരെ, കൂട്ടുകാരെ, അള്ളാഹു മുത്തുനബിയെ സ്നേഹിച്ച് ആ മുത്തുനബി പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
പ്രിയമുള്ള സഹോദരിമാരെ, കൂട്ടുകാരെ, അല്ലാഹു നബിയെ സ്നേഹിച്ച് ആ മുത്തുനബി പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കാൻ ആവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.